ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഒരു ഡ്രാഗൺ ഫ്രൂട്ടും കൊണ്ടാണ്. ഞാനിങ്ങനെ ബോറടിച്ച് ബോറടിച്ച് അടുക്കളയിലോട്ട് പോയപ്പോഴാണ് ഫ്രണ്ട്സ് അവിടെ ഇരിക്കുന്നത് ഈ സാധനം. അപ്പോഴാണ് ഫ്രണ്ട്സ് മനസ്സിലൊരു ലഡു പൊട്ടിയത്. ഇതും കൊണ്ടൊരു ജ്യൂസ് അടിച്ചാലോ? ഇത്ര. അപ്പൊ ഫ്രണ്ട്സ്, ഞാൻ അടുക്കളയിലോട്ട് എത്തിയിട്ടുണ്ട്. ഇനി നമുക്കിത് കട്ട് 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 ചെയ്യാം. ഇത് കട്ട് ചെയ്യാനൊന്നും അത്രയും പാടൊന്നുമില്ല. രണ്ട് സൈഡിൽ നിന്ന് ഒരു കുറച്ച് ലൈൻസ് അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. അതിന്റെ തൊലി ഇളകി വന്നോളൂ. വാവ് ഫ്രണ്ട്സ്, സൂപ്പർ സാധനം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഫ്രണ്ട്സ്, നമ്മുടെ ഇനി നമുക്കിതിന്റെ തലഭാഗം ഒന്ന് വെട്ടിക്കളയാം. കട്ട് കട്ട് ഫ്രണ്ട്സ്, കണ്ടോ ഫ്രണ്ട്സ്, നടുക്കുന്ന ഒരൊറ്റ വെട്ടം കൊടുക്കാം. വാവ്, സീന് സാധനമാണ്. ഓരോ പീസാക്കി ഇതിങ്ങനെ ഇങ്ങനെ മുറിക്കാം. അപ്പൊ ഫ്രണ്ട്സ്, ഞാൻ കട്ട് ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് എൻ്റെ അനിയൻ വന്നത്. അവൻ ഇതുവരെയും കഴിച്ചില്ല എന്ന് പറഞ്ഞാൽ അവനെ വിട്ട് ഒരു മോഹത്തിന് ടേസ്റ്റിന് കൊടുക്കാം. കൊള്ളാമോടാ? കൊള്ളാമോ? മധുരം ഉണ്ടാടാ?
ഓ,
അത്രയും മധുരോ? കൊള്ളാമല്ലോടാ നീ. ഇല്ല, അത് അവന്റെ ഭാഷയിൽ അവന് മധുരം, നമ്മളെ ഭാഷയിൽ എങ്ങനെയാന്തോ.
ഉണ്ട്. നിങ്ങൾ
എന്നാ ഫ്രണ്ട്സ്, ഞാൻ ഒരു പീസ് അങ്ങ് തിന്ന് നോക്കാം. ഫ്രണ്ട്സ്, വലിയ മധുരമൊന്നുമില്ല, ചെറുതായിട്ടുണ്ട്. പക്ഷെ എന്നാലും കഴിക്കാൻ കൊള്ളാം, അടിപൊളി. ഫ്രണ്ട്സ്, ഇനി നമുക്ക് ഇതിനെ കൊണ്ട് ജ്യൂസ് അടിക്കാം. ഫ്രണ്ട്സ്, നമ്മുടെ സാധനം ഇനി നമുക്കിതൊന്ന് മിക്സി ജാറിലേക്ക് ഇട്ടിടാം. ഫ്രണ്ട്സ്, ഇത്രയും തന്നെ നമുക്ക് ഒഴിച്ചിട്ടുള്ള പഞ്ചസാര ഇടാൻ പോവുകയാണ്.
കുടിക്കട്ടാ.
അങ്ങനെ നമ്മൾ പഞ്ചസാര ഇട്ടുകൊണ്ടിരിക്കുന്നു ഇതിൽ. ഫ്രണ്ട്സ്, ഇനി നമുക്കിതിലോട്ട് ഒരു സ്പൂൺ ഐസ്ക്രീം അങ്ങോട്ട് ഇടാം കേട്ടോ ഫ്രണ്ട്സ്. നമുക്ക് ഒരു സ്പൂണും കൂടെ ഇടാം കേട്ടോ ഫ്രണ്ട്സ്. അപ്പം 2 പീസ് ഐസ് ക്യൂബും കൂടെ ഇട്ടിട്ടുണ്ട്. ഫ്രണ്ട്സ്, നമ്മുടെ സ്വന്തം ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഫ്രണ്ട്സ്, നമുക്കിതോട്ട് ഒഴിക്കാം. ഫ്രണ്ട്സ്, ഇനി ഇതിന്റെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് പറയാം. അടിപൊളി കിടുക്കാച്ച സാധനം ഫ്രണ്ട്സ്. ഞാൻ അനിയനും കൂടെ കുടിയിട്ട് സൂപ്പർ തന്നെ ഫ്രണ്ട്സ്. അവനെ പിടിച്ചു വയ്ക്കാൻ പറ്റില്ല ഫ്രണ്ട്സ്. സ്വർഗത്തിൽ പോയതുപോലെയാണ് ഫ്രണ്ട്സ് ഇത് കുടിച്ചത്. എല്ലാവരും ഡ്രാഗൺ ഫ്രൂട്ട് ഇട്ടപ്പോ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ, അടാർ സാധനമാണ്. അപ്പൊ എല്ലാവർക്കും
എന്റെ കിളി പറഞ്ഞോയി.
വീഡിയോ ഇഷ്ടപ്പെടുന്നു വിചാരിച്ചിരിക്കുന്നു.
കുടിക്കാം. ഞാൻ എന്റെ അനിയനും കൂടെ ഒരു ഗ്ലാസ് കൊടുത്തു. അടിപൊളി ഫ്രണ്ട്സ്, എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Bye bye.